ജീവിതത്തിൽ നിങ്ങൾ വളരെ ബുദ്ധിമുട്ടിലാണോ? നിങ്ങൾ അള്ളാഹുവിൽ വിശ്വസിക്കുന്നില്ലേ? ഈ ദുആ ആത്മാർത്ഥമായി ഓതുക. നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മാറും ഇൻഷാ അല്ലാഹ്. അള്ളാഹു എപ്പോഴും നമ്മോടൊപ്പമുണ്ട്. പ്രയാസഘട്ടത്തിലെ പ്രാർത്ഥന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മത്സ്യത്തിന്റെ വയറ്റിൽ കിടന്നുകൊണ്ട് യൂനുസ് നബിയുടെ പ്രാർത്ഥനയായിരുന്നു ഇത്. ഒരു മുസ്ലിം ഇതുകൊണ്ട് പ്രാർത്ഥിച്ചാൽ അവന് അള്ളാഹു ഉത്തരം നൽകാതിരിക്കില്ല. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. പരിഭാഷ: യഥാർത്ഥത്തിൽ നീ അള്ളാഹു അല്ലാതെ ആരാധനയ്ക്ക് അർഹനായി മറ്റാരുമില്ല. നീ എത്ര അധികം പരിശുദ്ധൻ. തീർച്ചയായും ഞാൻ അക്രമികളിലും പാപികളിലും പെട്ടുപോയിരിക്കുന്നു. ശ്രേഷ്ഠതയും മഹത്വവും. ഇബ്നുൽ ഖയ്യിം റളിയല്ലാഹു അൻഹു പറഞ്ഞു, തൗഹീദ് പോലുള്ളത് കൊണ്ടല്ലാതെ ഇഹലോകത്തിലുള്ള ബുദ്ധിമുട്ടുകൾ തടയപ്പെട്ടിട്ടില്ല. അതുകൊണ്ടാണ് പ്രയാസഘട്ടത്തിലുള്ള പ്രാർത്ഥന തൗഹീദ് കൊണ്ടായത്. യൂനുസ് നബിയുടെ പ്രാർത്ഥന ആരെങ്കിലും പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ പ്രയാസം അള്ളാഹു തൗഹീദ് കൊണ്ട് നീക്കിയിട്ടുണ്ട്.